ോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടി അവിടെ കൊണ്ടൊക്കെ ഐ ആം ക്യാപ്റ്റൻ സൺ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാടാ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തേണ്ടി തെക്കണേന്ന് എത്ര പ്രാവശ്യം ഞാൻ അവനെ ക്ഷണിച്ചത് അവൻ വന്നില്ല ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത് പക്ഷേ എനിക്ക് അവൻ ഉപേക്ഷിക്കാൻ പറ്റുമോ ഗോപാലകൃഷ്ണൻ മീശോച്ചോണ്ടല്ലോ നിങ്ങൾ മിലിറ്ററി ആണോ അല്ലെ പിന്നെ ദേ യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് അല്ല ഇവള് ചോദിക്കായിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ സാറേ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒന്ന് ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട ഗതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ ആ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണുടെ വീട്ടില് കെട്ടുന്നറയോ അടിയന്തര അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോ ഇത്തിരി പറിക്കാൻ വന്നതാ മക്കളെ ഒരു വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാരെ കോണ്ടിനെന്റൽ കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് ബാസ്റ്റഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെ ഒക്കെ നാണു കണ്ടാണല്ലോ നീ എന്ത് നാണം കിട്ടും നീ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ട് രാമസാമിന്റെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്ധം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമിന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലൊഴിക്കാതെ ആടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങി കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നെങ്കിൽ കിട്ടില്ല ഹോ അത് പോട്ടെ അവമാനം ഇങ്ങനെ പായസം കുടിക്കുമ്പോഴാ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും പിന്നെ ഞാൻ ഇവിടെ പോടാ അടിച്ചു അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം വേറെ മതി ചെറ്റെ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ തുണ പറ തുണ പറഞ്ഞത് എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് തെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബദ്ധു അയാള് അപ്പൊ താനും ഇയാളെ ആര് അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണ് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ ചോദിക്കുമേ ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കട്ടെ ഞാൻ എന്ത് ചെയ്യാന വള ടലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ടിന് ഓട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയല്ലേ മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വീട്ടിൽ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി എനിക്ക് കുറച്ച് ധൃതിന്റെ ഗോപാലകൃഷ്ണൻ നീട്ടിക്കാക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയായിപ്പോ നൽകി ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാരിന് പോയി ഒരു ഘടനകിലും വാങ്ങിയിട്ടുണ്ട് അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയത് പോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ച എന്നെയാ അല്ല ഒരു കണക്കിനും നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവാൻ കുക്ക് അല്ല പായസത്തിൽ ഇപ്പഴത്തെ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാനവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ ൻ കുക്ക് അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈ സൺ ടിംഗിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ തീവണ്ടി <laughs> उमोचेर्थ, उमोचेर्थ। निंगले निंगले <laughs> ും കൽക്കരി തിന്നും തീവണ്ടി പട്ടാളത്തിലെ പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് ആദ്യൊന്നുമല്ലോ കൊറച്ചു നാളെ ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസാ ഞാൻ നീ ചിരിച്ച് വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും ഒരു പറ്റും എനിക്കറിയാം

ഞാൻ പോന്നുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ ഏ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ഇരുപത്തഞ്ചുള്ളൂ സാർ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി ചൂടാൻ തുടങ്ങണു സാർ എത്ര ചുട്ടു ഇരുപത്തഞ്ചെണ്ണം ചുട്ടു എടാ ഒരു അമ്പത് എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്ക് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം ഗ്യാസ് വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ കൊന്നില്ലേ കൊല്ലം അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ടു നടക്കണം എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചടാ എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ വേണ്ട അതെന്താ വേണ്ട ഓ വേണ്ടാതന്നെ ആഹാ ആ ചെക്കൻ വളച്ചോണ്ട് പോവാ കള്ളാൻ വീർത്തിട്ടത് ആഹാ പേസ് കാണാൻ പറ്റണില്ല പിശാച്ചുകളുടെ ആ അപ്പളേക്ക് അവിടെ വീടും വന്നു പണ്ടാറങ്ങട് പോണേ ഇതേതെ ഈ പിശാച്ച ഞാനാ ഈ ഇതീ കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ നീ നോക്കി നോക്കട്ടെ ശരിയാ ഭയങ്കര ബോറ അതെ ഫ്ളാറ്റില് മാത്രത്തും നല്ല കളറുകളാ ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ ഞാൻ ഒരു കാര്യം ആലോചിക്കാ ലീവ് ഒന്ന് ചെയ്താലോ ഒരു ചെയ്താലോക്സ്റ്റനും വേണ്ട ഡേ ഉള്ള സ്ഥലം കാലിയൊക്കെ നോക്കിയേ അവള് മിക്കവാറും വീഴുംട്ടോ ശരിയാ ഒരു കിളവിയാ പെട്ടെന്ന് വിഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടിയിട്ട് ആ കോളേജ് പിള്ളേരുടെ ഒന്ന് കറങ്ങിട്ട് വരാടാ ഇതൊക്കെ രസല്ലേ ഒന്നിനെ പൊക്കട്ടെ പൊക്കാൻ എന്റെ വായി കേട്ടോ എന്റെ ഇങ്ങനെ ഒരു അപ്പനും ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ആ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി കാണിക്കണേ ഇതൊന്ന് ഡൈലൂട്ട് ചെയ്യാനാ ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ കേട്ടോമി നായർ ഞാൻ നായരല്ല അച്ചായനാ പട്ടാളത്തിൽ ഞാൻ എന്റെ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു അച്ചായൻ കഴുകി കഴുകേ ഓ താങ്ക് യു ഒഴിക്ക് ഒഴുക്കി